ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലാ സമ്മേളന വിളംബര റാലി സംഘടിപ്പിച്ചു. ചെറുവാരണം എൻ എസ് എസ് കരയോഗ അങ്കണത്തിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. തെക്ക് കിഴക്ക് മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് വിളംബര സന്ദേശ റാലി നടത്തിയത്. ചെറുവാരണം പതിനാറ് അൻപത്തിയെട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും ആരംഭിച്ച rally union secretary B Gopalakrishnan Nair ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ബി ശ്രീകുമാറിന് പതാക കൈമാറിയായിരുന്നു ഉദ്ഘാടനം.
ചേർത്തല താലൂക്ക് N S S union Nair service സൊസൈറ്റിയോടൊപ്പം എന്നും കരുത്തോടെ നിൽക്കുന്ന യൂണിയനാണ് ചേർത്തല താലൂക്ക് N S union. Taluk N S യൂണിയനിലെ രണ്ടാമത്തെ മേഖലാ സമ്മേളനമാണ് തെക്ക് കിഴക്കൻ മേഖലാ സമ്മേളനം. ഈ മേഖലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി അതിനെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ നീതിക്ക് വേണ്ടി പടപൊരുതുന്ന, എന്നും സാമൂഹ്യ നീതി കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. ആ നായർ സർവീസ് സൊസൈറ്റിയുടെ തെക്ക് കിഴക്കൻ മേഖലാ സമ്മേളനം ചേർത്തല താലൂക്ക് എൻ എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തപ്പെടുകയാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Vice chairman T S Gopalakrishnan, union committee അംഗങ്ങളായ C B Mohanan Nair, N Ramachandran, N B Vimal, A S Radhakrishnan, C P Kartha, A V Anilkumar, union inspector Nikhil Venu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കരയോഗത്തിൽ നിന്നുള്ള വനിതാ സമാജം പ്രവർത്തകർ ഉൾപ്പെടെ നൂറുകണക്കിന് കരയോഗാംഗങ്ങൾ ഇരുചക്ര റാലിയിൽ പങ്കെടുത്തു. Win media, Cherthala.